ചെറുപുഴയും വലിയ നദിയും. ഒരു ചെറുപുഴ മലമുകളിൽ നിന്ന് ഒഴുകി വന്നു. വഴിയിലുടനീളം കല്ലുകളും മണ്ണും നിറഞ്ഞതിനാൽ അത് പലപ്പോഴും തടസ്സപ്പെട്ടു. ഒരിക്കൽ അത് വലിയൊരു നദിയെ കണ്ടു. ചെറുപുഴ ചോദിച്ചു, എൻ്റെ യാത്ര വളരെ ബുദ്ധിമുട്ടാണ്. തടസ്സം വന്നാൽ ഞാൻ നിൽക്കേണ്ടി വരുന്നു. എന്നാൽ നീ എങ്ങനെ ഇത്ര ശാന്തമായി ശക്തിയായി ഒഴുകുന്നു? നദി ചിരിച്ച് മറുപടി നൽകി, ഞാനും ഒരിക്കൽ നിന്നെ പോലെ ചെറുതായിരുന്നു. പക്ഷേ തടസ്സങ്ങൾ വന്നപ്പോൾ ഞാൻ പിന്നോട്ടല്ല, മുന്നോട്ടൊഴുകാൻ പഠിച്ചു. സമയം കടന്നു പോകുമ്പോഴാണ് ഞാൻ വിശാലമായ നദിയായി മാറിയത്. ഇതിൻ്റെ ഗുണപാഠം ഇതാണ്: ജീവിതത്തിൽ തടസ്സങ്ങൾ വരുമ്പോൾ പിന്നോട്ടല്ല, മുന്നോട്ടാണ് നീങ്ങേണ്ടത്. ക്ഷമയും സ്ഥിരതയും ഉണ്ടെങ്കിൽ ചെറുതായി തുടങ്ങിയാലും വലിയ വിജയങ്ങളിലേക്ക് എത്താൻ സാധിക്കും. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. God bless you.